നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ Buggy കാറുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Buggy കാറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ Siren Head എന്ന് പറയുന്ന ഒരു കിടിലൻ മോൺസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോൺസ്റ്ററിനെ ഇങ്ങനെയൊക്കെ എങ്ങനെ എടുക്കാന്നുള്ളത് ഇതൊക്കെ എപ്പോൾ വരും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ സൈക്കിൾ റിക്ഷയും കാണാനൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈക്കിൾ റിക്ഷയുടെ ചീറ്റ് കോഡ് എത്രയാണ്, ഇപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വരുമെന്ന് ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ടൊരു ബ്രിഡ്ജും കാണാനൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രിഡ്ജും കാലൊക്കെ എപ്പോൾ എടുക്കാമെന്നും അപ്പോൾ ഈ ഒരു ബ്രിഡ്ജും കാലൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കാലൊക്കെ ചെയ്തേക്കുക. തൊട്ടത്ത് കാണുന്ന ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാം കുറേ കൂട്ടുകാർ ഷെയറും ലൈക്കൊന്നും ചെയ്യാതെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ കൂട്ടുകാരും ഷെയറും ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു Buggy കാറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഗൈസ്, ഇപ്പോൾ Buggy കാറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ ലയൺ വന്നതിനെ കുറിച്ചിട്ട്. അതിൽ കുറേ കൂട്ടർ നമ്മളടുത്ത് പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് അയച്ചിട്ട് കാര്യമാണ് നമ്മളെ ലയണൊന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇത് ഒരിക്കൽ കൂടെ എടുക്കണത് എങ്ങനെയെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളെ പ്ലഗിങ് ആപ്പിലല്ല ഗൈസ് ഈ ഒരു ലൈൻ വന്നേക്കുന്നത്. നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടാണ് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിൽ വന്നിട്ട് നേരെ പ്ലഗിങ് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. പ്ലഗിങ് ക്ലിക്ക് ചെയ്തിട്ട് നേരെ നെറ്റ് ഓൺ ആക്കണം. നെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ പ്ലഗിങ് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കാം. ഇൻസ്റ്റാൾ കൊടുത്ത് ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചതിന് ശേഷം നെറ്റ് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുമ്പോൾ ജസ്റ്റ് ഗെയിം നമ്മളിവിടെ ഗെയിം ജസ്റ്റ് ഇവിടെ നിന്ന് ലോഡായിട്ട് വരും. അപ്പോൾ ലോഡായിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടും കാണൊക്കെ ഇറങ്ങുക. വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം പതിനൊന്ന് കാണൊക്കെ അടിച്ച് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ലൈനും കാണൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇന്നലെ വന്ന് നമ്മളടുത്ത് മെസ് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട കൂട്ടുകാരെല്ലാം ഈ ഒരു വീഡിയോ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ മെസ്സേജ് ഇട്ട കൂട്ടുകാരെല്ലാം ഞാൻ ഇപ്പോൾ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ലിങ്ക് നമ്മളെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടൊക്കെ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. ഞാൻ ഇപ്പോൾ പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ Buggy കാറിലേക്ക് വരാം ഗൈസ്. അപ്പോൾ ഈ ഒരു Buggy car അടിപൊളി ഒരു കളർ ടോണിലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഈ ഒരു Buggy കാറുകളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഇതെപ്പോൾ വരുമെന്ന് കുറിച്ച് പറയാം. അതിന് മുന്നേ ഇതിൻ്റെ സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു Buggy കാറിന് അടിപൊളി ബാക്കിലൊരു മൂന്ന് എക്സ്റ്റോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അടിപൊളി ഒരു കിണ്ണം കാച്ചൊരു ടയറ്, പിന്നെ അടിപൊളി ഒരു എൻജിനും കാര്യങ്ങളൊക്കെ വെച്ചു. പക്ഷേ എനിക്കെൻ്റെ ഇഷ്ടപ്പെട്ട എൻ്റെ കളർ ടോണാണ്. ഒരു ഓറഞ്ചും പിന്നെ ബ്ലാക്ക്, ബ്ലാക്കിലെല്ലാം സ്റ്റിക്കർ വർക്കൊക്കെ വന്നിട്ട് അടിപൊളി ഒരു കളർ ടോണിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു Buggy കാറുകളൊക്കെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു Buggy കാറുകളൊക്കെ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് നമുക്ക് ഈ ഒരു Buggy car എനിക്ക് നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളി ഒരു Buggy കാറെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്തായാലും കിണ്ണം കാച്ചൊരു Buggy കാറും തന്നെയാണ് ഗൈസ് ഈ ഒരു ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ Buggy car ഇപ്പോൾ വരുന്നതിൻ്റെ കുറേ റൂമേഴ്സ് നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ Buggy car വരുന്ന എപ്പോഴും ഇതുവരെയ്ക്കും കൺഫേം ആയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ Buggy car എപ്പോഴാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്ന് ഇതുവരെയ്ക്കും നമുക്ക് കൺഫേം ആയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റിൽ നമ്മൾ Buggy കാറിൻ്റെ മോഡൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇത്ര നാൾ ഇടാത്തതിന് മാർക്കറ്റിൽ അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്ര നാൾ നമ്മളെ Buggy car നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാത്തത്. ഇപ്പോൾ എന്തായാലും അവൈലബിലിറ്റി കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കാം. അപ്പം പിന്നെ നമ്മളെ സൈറൻ ഹെഡ് മോൺസ്റ്റർ കേട്ടോ, ഞാൻ ഇവിടെ നമ്മളെ ഹെലികോപ്റ്ററിൽ കൂടെ പറന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സൈറൻ ഹെഡ് മോൺസ്റ്ററുകളൊക്കെ നമ്മളെ ഈ ഒരു ജുറാസിക് പാർക്കിലുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു സൈറൻ ഹെഡ് മോൺസ്റ്ററുകളൊക്കെ നമ്മളെ ജുറാസിക് പാർക്കിൽ വന്ന നിൽക്കണം. നമ്മൾ അറ്റാക്ക് ചെയ്ത് കൊല്ലാനും കാണാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ജുറാസിക് പാർക്കിൽ നമ്മൾ ഈ ഒരു സൈറൻ ഹെഡ് മോൺസ്റ്റർ വന്നിരിക്കുന്നത്. അടിപൊളി ഒരു സൈറൻ ഹെഡ് മോൺസ്റ്ററാണ്. ഇതെന്തായാലും നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഗൈസ് നമ്മൾ ഈ സൈറൻ ഹെഡ് മോൺസ്റ്റർ വന്നത്. ഇതും വരുന്നുണ്ട്, കുറേ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച എന്തോ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളെ ഈ ഒരു സൈറൻ ഹെഡിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലും കുറേ കൂടുതൽ ചോദിച്ചു ഇതിപ്പോൾ വരും, നല്ല രസമുണ്ടല്ലേ ഈ ഒരു മോൺസ്റ്റർ, അതൊക്കെ എപ്പോൾ വരുമെന്ന്. അപ്പോൾ എന്തായാലും ഈ ഒരു മോൺസ്റ്റർ നമ്മളെ ഗെയിമിലോട്ട് വൈകാതെ തന്നെ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു സൈറൻ ഹെഡ് എന്ന് പറയണ ഈ ഒരു കിണ്ണം കാച്ചി മോൺസ്റ്ററുകളൊക്കെ കൊണ്ടുവരും. എന്തായാലും അടിപൊളി ഒരു മോൺസ്റ്റർ. ഇപ്പം നമുക്കിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മളെ ഡെവലപ്പ് ചെയ്തൊരു ഗെയിം, നമ്മൾ ഡെവലപ്പ് ചെയ്ത് നമ്മളെ ഇന്ത്യ ബൈക്ക് ത്രീഡിലോട്ട് ഇട്ടൊരു മോൺസ്റ്റർ, നമ്മൾ സൈറൻ ഹെഡ് മോൺസ്റ്റർ നമ്മൾ ഗെയിമിലോട്ട് ജസ്റ്റ് പരീക്ഷിക്കാൻ കഴി ഇട്ടൊരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി. ഇത് വരികയാണെങ്കിൽ ഞാൻ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് കുറേ കാലം കൊണ്ട് റൂമേഴ്സ് കേൾക്കുന്നൊരു കാര്യമാണ് നമ്മളെ ഒരു സൈക്കിൾ റിക്ഷ. സൈക്കിൾ റിക്ഷയെക്കുറിച്ച് പറയണതിന് മുന്നേ നിങ്ങൾക്ക് എങ്ങനെ ഒരു ബ്രിഡ്ജ് നമ്മളൊരു കിണ്ണം കാച്ചി പുതിയതായിട്ട് നമ്മളെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ എടുക്കാൻ ഞാൻ ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾ ഗെയിമിൽ പോയിട്ട് നേരെ ഏതെങ്കിലും ഒരു സ്ലോട്ട് സെലക്ട് ചെയ്യുക, മോഡ് സ്ലോട്ട് ഏതെങ്കിലും സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ നമ്മളെ മൂന്നാണ് കേസ് മോഡ് സ്ലോട്ട് സെലക്ട് ചെയ്തേക്കുന്നത് നമ്മളെ മൂന്നാണ്. എന്നിട്ട് നേരെ പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ നമ്മളെ ഗെയിം ഒന്ന് ഇവിടെ ലോഡായിട്ട് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരാം. ഇൻ്റർനെറ്റ് ഓപ്ഷൻ പേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് നേരെ നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ഫയലും അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തതിന് ശേഷം നേരെ ടിക്ക് മാർക്കും കളൊക്കെ കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എനിക്കിവിടെ ഫയൽ ലോഡിങ് എന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് കളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് കളയുക ഗൈസ്. ഓക്കെ, ഞാൻ ഇവിടെ നമ്മളെ ഗെയിം ജസ്റ്റ് ഇവിടെ ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഒരിക്കൽ കൂടെ കയറണം. അപ്പോൾ ഞാൻ ഇവിടെ ഗെയിം ബാക്ക് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരിക്കൽ കൂടെ കയറും, എങ്കിലേ ഇത് വർക്ക് ആവത്തുള്ളൂ, എങ്കിലേ ഇത് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവത്തുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ കളൊക്കെ വിളിക്കുക. ഞാൻ നമ്മളെ ഒരു സ്വിഫ്റ്റ് കാറാണ് കേസ് വിളിക്കുന്നത്. നമ്മളെ എട്ടുങ്ങളൊക്കെ അടിച്ച് കോൾ ചെയ്ത് നമ്മളെ സ്വിഫ്റ്റ് കാറാണ് ഞാൻ ഇവിടെ വിളിച്ചതൊക്കെ. അടിപൊളി ഒരു സ്വിഫ്റ്റ് കാർ തന്നെയാണ്. അതിൻ്റെ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ പോകാൻ, ഞാൻ ഈ പോണ ലൊക്കേഷൻ അതേപോലെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു നമ്മൾ പുതിയതായിട്ട് വന്ന ബ്രിഡ്ജ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തൂടെ തന്നെയാണ് ഗൈസ് ഞാൻ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ കുറച്ചപ്പുറത്തോട്ട് തിരിയുമ്പോൾ തന്നെ ഡയറക്റ്റ് നമ്മളെ ഒരു ബ്രിഡ്ജ് ബ്രിഡ്ജുകളൊക്കെ ഇവിടെ വരുന്നത്. നമ്മളെ കാർ ഷോറൂമിൻ്റെ മണ്ടേ കൂടെയാണ് ഗൈസ് ഈ ഒരു ബ്രിഡ്ജ് വന്നേക്കുന്നത്. അടിപൊളി ഒരു ബ്രിഡ്ജുകളൊക്കെ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അത്യാവശ്യം ഹൈറ്റിലുകളൊക്കെ തന്നെയാണ് ബ്രിഡ്ജ് കൊണ്ട്. നമ്മളെ കാർ ഷോറൂമിൻ്റെ മണ്ടേ കൂടെ, കാർ ഷോറൂം മണ്ടേ കൂടെ എന്ന് പറയാൻ പറ്റില്ല, കാർ ഷോറൂമിൽ തൊട്ട് സൈഡിൽ കൂടെ തന്നെയാണ് ഈ ഒരു വലിയൊരു ബ്രിഡ്ജുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പേഴ്സ് എല്ലാം കൊണ്ടുവന്നത്. അടിപൊളി. എന്തായാലും നമുക്ക് ഈ ഒരു ബ്രിഡ്ജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായാലും നല്ലൊരു ബ്രിഡ്ജ്, ഇതൊരു അടിപൊളി ബ്രിഡ്ജുകളൊക്കെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പർ ഒരു ബ്രിഡ്ജ്. ബ്രിഡ്ജിൻ്റെ അവസാനം നമ്മളെ കടലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് എൻ്റെ അവസാനിക്കുന്നത്. എന്തായാലും അത്യാവശ്യം ദൂരം ഉണ്ട് ഈ ബ്രിഡ്ജിന്, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ദൂരം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവർ ബ്രിഡ്ജുകളൊക്കെ എല്ലാ കൂട്ടത്തിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സൈക്കിൾ റിക്ഷയെക്കുറിച്ച് പറയണേ ഗൈസ് ഗൈസ് അപ്പം കുറേ ദിവസം കൊണ്ട് നമ്മൾ കേൾക്കുന്ന ഒരു റൂമറാണ് നമ്മളെ സൈക്കിൾ റിക്ഷ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം, ഈ ഒരു സൈക്കിൾ റിക്ഷ നമ്മളെ ഗെയിമിലോട്ട് വരും എന്നൊക്കെയാണ് നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് കുറേ ദിവസം കൊണ്ട് പറയണത്. പിന്നെ നമ്മളെ ഡെവലപ്പേഴ്സ് അല്ലാതെ പുതിയതായിട്ട് നമ്മളെ ഗെയിം നമ്മളെ യൂട്യൂബേഴ്സ്, നമ്മളെ എനിക്ക് എന്നെ അറിയാമെന്നുള്ള യൂട്യൂബേഴ്സ്, എനിക്ക് അങ്ങോട്ട് അറിയാമെന്നുള്ള നമ്മളെ ഗെയിംസിൻ്റെ ഇന്ത്യ ബൈക്ക് ത്രീ ഡിയിലെ വീഡിയോസിൻ്റെ എല്ലാ യൂട്യൂബേഴ്സും നമ്മളെ ഗെയിമിലോട്ട് നമ്മളടുത്ത് പേഴ്സണലായിട്ട് പറയുന്നൊരു കാര്യമാണ് നമ്മളെ ഈ ഒരു സൈക്കിൾ റിക്ഷ വരാനായിട്ട് പോകുന്ന ഡെവലപ്പേഴ്സും അങ്ങോട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ വരെ ചോദിച്ചൊരു കാര്യം, ഈ സൈക്കിൾ റിക്ഷ കുറേ ദിവസം ആയില്ലേ പറയാൻ, ഇതൊരിക്കലും കൊണ്ടുവന്നിട്ടില്ലെന്ന്. അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം അവർക്ക് അറിഞ്ഞുകൂടാ. എന്താ വെച്ചാൽ ഈ സൈക്കിൾ റിക്ഷ ഇപ്പോൾ പറഞ്ഞ റൂമർ അനുസരിച്ച് ഇപ്പോൾ സൈക്കിൾ റിക്ഷ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണെന്ന് നമ്മളെ ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു സൈക്കിൾ റിക്ഷയ്ക്ക് വേണ്ടി അടിപൊളി ഒരു സൈക്കിൾ റിക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കാം. എന്തായാലും നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഞാൻ ഈ ഒരു സൈക്കിൾ റിക്ഷ വരുമ്പോൾ തന്നെ ഈ ഒരു ഗെയിമിൻ്റെ അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി മാക്സിമം എല്ലാ കൂട്ടുകാരും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിച്ച് ഓൾ ഓപ്ഷൻ ആക്കിയിട്ടൊക്കെ അടിച്ച് പൊട്ടിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമേഴ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് നമ്മളെ സൈക്കിൾ റിക്ഷയുടെ മോഡൽ. ഇപ്പോൾ എനിക്കിത് അയച്ചത് നമ്മളെ ഞാൻ പറഞ്ഞിട്ടിരുന്നത് എനിക്കൊരു യൂട്യൂബ് ചാനൽ അറിയാം, ആ ഒരു I G S gamer എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ ചേട്ടനാണ് എനിക്ക് ഈ ഒരു വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നത്. അപ്പോൾ ആ ചേട്ടന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു, ആ വീഡിയോ എനിക്ക് സെൻഡ് ചെയ്ത് തന്നതിന്. പിന്നെ നമുക്ക് ഈ ഒരു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ കിട്ടിയതിന് ശേഷം ഞാൻ ജസ്റ്റ് എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ ഡെവലപ്പേഴ്സും ലീക്ക് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മളെ സൈക്കിൾ റിക്ഷയുടെ ഡെവലപ്പേഴ്സ് എല്ലാം ലീക്ക് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടത്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ സൈക്കിൾ റിക്ഷയാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനാണ് പോണത്. ഇതിപ്പം ഈ ഒരു മോഡലിൽ തന്നെ ഇറക്കണമെന്നില്ല, നമ്മളെ പണ്ടത്തെ സൈക്കിളിൻ്റെ ഒരു മോഡലായിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. റാലി എന്നൊക്കെ പറയുന്ന ഒരു സൈക്കിളല്ലേ, നമ്മളെ ഹെർക്കുലീസിൻ്റെ റാലി എന്നൊക്കെ പറയുന്ന ഒരു സൈക്കിളിൻ്റെ മോഡലായിട്ടാണ് നമ്മൾ ഈ ഒരു സൈക്കിൾ റിക്ഷ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു സൈക്കിൾ റിക്ഷ കൺഫേം ആയിട്ട് വരുമെന്നുള്ളതിൻ്റെ ഒരു റൂമേഴ്സ് കിട്ടിയിട്ടില്ല. ഇത് എത്രത്തോളം സത്യമാണെന്നും ഇത് എങ്ങനെ എപ്പോൾ വരും എന്നൊക്കെ ഒന്നും ഇതൊരിക്കലും കിട്ടിയിട്ടില്ല. വരുമ്പോൾ ഞാൻ ഈ ഒരു ചാനൽ അറിയിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സൈക്കിൾ റിക്ഷ വരുന്നതിൻ്റെ ഒരു ചെറിയൊരു റൂമർ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചില്ല. ഇപ്പം നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടല്ലേ ഗൈസ്, ഇത് നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്ത് വെച്ചിട്ട് വായിച്ചേക്ക്. നമ്മളെ പ്ലഗിങ് ആപ്പിലോട്ട് ഇത് അപ്ഡേറ്റ് വരാനായിട്ട് പോവുകയാണെന്നതിൻ്റെ ചെറിയൊരു റൂമർ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് നമ്മളെ ഗെയിമേഴ്സ് നമ്മളെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടൊരു വീഡിയോ ചെയ്ത കമൻറ്റാണ്, കമൻ്റല്ല ഒരു മെസ്സേജാണ് നിങ്ങളെ കണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് വേറെ നമുക്കൊന്നും പറയാനായിട്ടില്ല. ഇനി അപ്ഡേറ്റുകൾ വരാനായിട്ട് കിടക്കുക. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഞെട്ടിക്കാൻ പോകുന്ന ഒരു കിണ്ണക്കച്ച അപ്ഡേറ്റുകൾ വരാനായിട്ട് കിടക്കുകയാണ്. അതിന് വേണ്ടിയൊക്കെ നിങ്ങൾ കാത്തിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു ഗൈസ്. എന്തായാലും ഇനിയും നല്ല രീതിയിൽ തന്നെ അപ്ഡേറ്റുകൾ വരാനായിട്ട് പോകണം. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ അപ്ഡേറ്റുകൾ വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ് ചെയ്ത് വെച്ചേക്കാം. അല്പ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ കാലൊക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye guys. Okay.